വിവാദ മലപ്പുറം പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിച്ച മുഖ്യമന്ത്രി pinarayi vijayan. ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ മാത്രമായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരാമർശമെന്നും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞത് നല്ല വാക്കുകളെന്ന് വെള്ളാപ്പള്ളി നടേശനും പ്രതികരിച്ചു.
അദ്ദേഹം തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ പറഞ്ഞ കാര്യമാണ്. എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്.
മുഖ്യമന്ത്രി ഇവിടെ നല്ല നല്ല വാക്കുകൾ ഒരുപാട് നേരം പ്രസംഗിച്ചു. അടുത്തൊരു സമ്മേളനത്തിന് ആറു മണിക്ക് എത്തേണ്ടതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പോയത്. അതുകൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ സദസ്സിൽ നമ്മളോട് നല്ല വാക്കുകൾ പറയുവാൻ ബഹുമാന്യരായ നമ്മുടെ മന്ത്രിമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നല്ല വാക്കുകൾ കേൾക്കാൻ വേണ്ടി നിങ്ങളെല്ലാം ശാന്തരായി സമാധാനമായി സന്തോഷത്തോടുകൂടി അല്പനേരം കൂടി ഇവിടെ ഇരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുമോ എന്ന ആകാംക്ഷയ്ക്കും ഉത്തരമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയുകയല്ല, അദ്ദേഹം പറഞ്ഞതിനെ അംഗീകരിക്കുകയാണ് ചെയ്തത് എന്നതുകൂടി എങ്ങനെ വിലയിരുത്താം രാഷ്ട്രീയമായി?
ആ സുജയ, നേരത്തെ തന്നെ സി പി എം നേതാക്കളും മന്ത്രിമാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുമോ, അതായത് Vellappally Natesan S N D S N D P യോഗത്തിന്റെയും S N ട്രസ്റ്റിന്റെയും തലപ്പത്ത് മുപ്പത് വർഷം പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടിയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുമോ എന്ന തരത്തിലുള്ള ചില ചർച്ചകളുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും പങ്കെടുക്കുകയും ചെയ്തു. മാത്രവുമല്ല, വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുകയും ചെയ്തു. അടുത്തിടെ നടന്ന മലപ്പുറം വിരുദ്ധ പരാമർശത്തെ അടക്കം ന്യായീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. ആ vellappally natesan ഇത് ഏതെങ്കിലും ഒരു സമുദായത്തെ ഉദ്ദേശിച്ചല്ല, പകരം ഒരു പാർട്ടിയെ, ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഉദ്ദേശിച്ച് മാത്രമാണ് അത്തരം അത്തരമൊരു പരാമർശം നടത്തിയത് എന്നതാണ് മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത്. മാത്രവുമല്ല, ആത്മാഭിമാനത്തോടെ തലയുയർത്തി പിടിച്ചു നിൽക്കാൻ എസ് എൻ ഡി പി യോഗം അംഗങ്ങൾക്ക് ആശയവും ആവേശവും നൽകിയതാണ് വെള്ളാപ്പള്ളി നടേശനെ നേതാവിനെ വ്യത്യസ്തനാക്കുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും പൂർണ്ണമായും മുഖ്യമന്ത്രിയെ പിന്തുണച്ചുകൊണ്ടുള്ള നിലപാടാണ് മുഖ്യമന്ത്രി പൂർണ്ണമായും വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ചുകൊണ്ടുള്ള നിലപാടാണ് മുഖ്യമന്ത്രി pinarayi vijayan സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് നന്ദിയായി വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയോട് നന്ദി പറയുകയും ചെയ്തു. എന്തായാലും ഈഴവ വോട്ടുകൾ സി പി എമ്മിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശനുമായുള്ള ബന്ധം വീണ്ടും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan ഇത്തരമൊരു വിവാദ കാലഘട്ടത്തിൽ ആ വിവാദങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ C P M general secretary M A Baby അടക്കം ഇത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി അത്തരത്തിൽ യാതൊരു തരത്തിലും വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ
സുജയ.
ഓക്കെ അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.